Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി കേട്ടോ. കുറച്ച് നാളായി നമ്മൾ വീട്ടിൽ നിന്ന് വ്ളോഗൊക്കെ എടുത്തിട്ട്. മുറ്റത്താണെങ്കിൽ നല്ല കാറ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു മുറ്റത്ത് നിന്ന് തന്നെ ഇൻട്രോ അങ്ങ് എടുത്തേക്കാന്നുള്ളത്. ഇനി അകത്തേക്കാണ്ട് പോയിട്ട് ഇരുട്ടാണെങ്കിലോ. ഇപ്പം സമയം ഏതാണ്ട് ഒരു മൂന്നേകാല് കഴിഞ്ഞിട്ടുണ്ട്. അമ്പാടീനെ അച്ചേട്ടൻ കൂട്ടാൻ പോയിട്ടുണ്ട് സ്കൂളിലേക്ക്. അപ്പം നമുക്കവൻ വരുന്നതൊക്കെ വെയിറ്റ് ചെയ്യാം. വന്ന് കുളിച്ച് ഫുഡ് കഴിപ്പിക്കണം, അങ്ങനെ ഒരുപാട് പണികളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ എനിക്ക് മോർണിംഗ് ഷിഫ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരു രണ്ടേകാല് രണ്ടര അതിനുള്ളിൽ ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും ഫുഡൊക്കെ കഴിച്ച് ഞാൻ ഇങ്ങനെ ചില്ല് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് വീഡിയോ എടുത്തുകൂടാ, കുറേ ദിവസങ്ങളായി വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞാനിങ്ങനെ ചില്ല് ചെയ്ത് നടക്കുകയായിരുന്നേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ ഇന്നത്തെ. അങ്ങനെ മുറ്റത്തൂടെ ഇങ്ങനെ നടക്കുമ്പോഴത്തേനും നല്ല കാറ്റാണ് കേട്ടോ, നല്ല കാറ്റ്. മുറ്റത്താണെങ്കിൽ ഒരു ലോഡ് ഇലകൾ ഇങ്ങനെ മാവിന്ന് കൊഴിഞ്ഞു കൊഴിഞ്ഞ് വീണിട്ടുണ്ട്. കുറേ തളിരില ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇതാ കുറേ എന്താ പറയുക തളിരിലകളൊക്കെ മുറ്റത്ത് ഇങ്ങനെ വീണിട്ടുണ്ട്, കുറേ കരിഞ്ഞ ഇലകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് തൂത്ത് വാരിയിടാനുണ്ട്. വന്നു കഴിഞ്ഞാൽ എനിക്കുള്ള പ്രധാന പരിപാടിയാണ് പാത്രം കഴുകുക. അപ്പോൾ രാവിലത്തെ കുറച്ച് കുറച്ച് പാത്രങ്ങളൊക്കെ സിങ്കിൽ കിടപ്പുണ്ട് കേട്ടോ, അതൊക്കെ കഴുകണം. അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. സൈഡിലൊക്കെ വെച്ച ചെടികളൊക്കെ നമ്മളിതാ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്, നേരെ ഇവിടത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ നല്ലതായി തോന്നി, കാരണം കുറേ നാളായി ഇവിടെ തന്നെ ചെടികളൊക്കെ വെക്കുന്നത്. അപ്പോൾ അവിടെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് എന്താ പറയുക, ചെടികളൊക്കെ ഞാനിപ്പോൾ ശ്രദ്ധ ഇച്ചിരി കുറവാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് കിളച്ച് മറിച്ചിടണം, ഒരുപാട് പണിയുണ്ട് കേട്ടോ. ഇത് ഇപ്പോൾ കുറച്ച് മുമ്പ് ഒരു ആത്തച്ചക്ക കഴിച്ചിട്ടുണ്ടായിരുന്നേ, അതിൻ്റെ വിത്താണ് ഇതിൽ പൊടിക്കുന്നുണ്ടേ പൊടിക്കട്ടെ എന്ന് എഴുതിയാ കേട്ടോ. അങ്ങനെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത്. അപ്പം ആത്തച്ചക്ക അല്ലെങ്കിൽ സീതപ്പഴം എന്നൊക്കെ പറയും. അപ്പം അതാണിത്, അതിൻ്റെ കുരുവാണ് ഇതിൽ കൊണ്ടുപോയിട്ടിരിക്കുന്നത് കേട്ടോ. നല്ല കാറ്റാണ്, ഒടുക്കത്തെ കാറ്റ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കാറ്റ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് തന്നെ തിരിഞ്ഞിങ്ങനെ കളിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിറച്ചും ഇങ്ങനെ മഴ പെയ്ത് പിന്നെ ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര മഴയല്ലേ, അതിൻ്റെ ഭാഗമായിട്ട് ഭയങ്കര വെള്ളം, എന്താ പറയുക, മഴ പെയ്തിട്ട് വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. ആ ഒരു സ്ഥിതിഗതികളൊക്കെയാണ് ഉള്ളത്. മുറ്റം തൂക്കാനുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ആദ്യം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാന്നുള്ളത്. പിന്നെ ഞാൻ മുടി സ്മൂത്തൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, എങ്ങനെ ഉണ്ടെന്നുള്ള കമൻറ്റ് ചെയ്യൂ നിങ്ങൾ. ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം എന്തായാലും ചെയ്യേണ്ട ആവശ്യകത ഉണ്ടെന്ന് തോന്നി, അതുകൊണ്ട് ചെയ്താട്ടോ. അപ്പോൾ അമ്പാടി വരുന്നപ്പോഴത്തേനും ആദ്യം നമുക്ക് അതങ്ങ് ചെയ്ത് വെക്കാം. ഓക്കെ, ഇത് രാവിലെ കിടന്ന കുറച്ച് പാത്രങ്ങളാണ് കേട്ടോ. പിന്നെ കഴുകി വെക്കാനുള്ള സാവകാശം എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ വേഗം പോയതാണ്. ഇടയ്ക്ക് നല്ല മൂഡിനൊക്കെ ആ ചേട്ടൻ ചെയ്ത് നോക്കും, ഇടയ്ക്ക് മടിയനായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
എനിക്കിഷ്ടമാണ് കേട്ടോ ഈ പ്ലേറ്റ്. പ്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഒരു ദിവസം ഗ്യാസ് എന്തോ കത്തിച്ചിട്ട് ഞാൻ അത് ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ അതിൻ്റെ മേലെ കൊണ്ടുപോയി വെച്ചിട്ട് അതിൻ്റെ ഈ കലയാണ് കേട്ടോ കാണുന്നത്. ഉരുകി പോവാത്തത് ഭാഗ്യം. പാത്രങ്ങളൊക്കെ പെട്ടെന്ന് കഴുകിയിട്ട് ഓടി വെച്ച് വരാം. ഓക്കെ, പറമ്പിലൂടെ നടക്കുന്ന സമയത്താണെങ്കിൽ നമുക്കിവിടെ ഈ സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് തുമ്പികളൊക്കെ കാണാം കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇതാ പറന്നു പോകുന്നുണ്ട്. ഒരുപാട് തുമ്പികളുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ മുന്നേ നമ്മൾ ക്ലീൻ ചെയ്തതാണ്. ഇപ്പോൾ രണ്ടാമത്തെ ക്ലീനിങ് ആണ് കേട്ടോ. ഇതന്നെ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് നാല് ദിവസമായേ ഉള്ളൂ നമ്മൾ ബംഗാളിനെ വിളിച്ചിട്ടാണ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം എന്താ പറയുക, അങ്ങനെയും കാടായിരുന്നു കേട്ടോ. നമുക്ക് അവിടെ വേസ്റ്റൊന്നും കമ്പോസ്റ്റ് കുഴിയിൽ എന്താ പറയുക കളയാൻ പറ്റില്ല. അപ്പം ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് ഇനിയിപ്പോൾ ഇതാ പിന്നെയും ഒരു മൂന്നാല് ദിവസം കൊണ്ട് ഇത് പിന്നെയും പൊടിച്ച് പൊടിച്ച് പൊന്തും. എന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും സാരമില്ല, ഇത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ചെമ്പരത്തി ഇപ്രാവശ്യം ഞാൻ വെട്ടാൻ സമ്മതിച്ചില്ല കേട്ടോ. ബാക്കിയുള്ളതൊക്കെ കുറച്ചൊക്കെ അവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തുമ്പികളൊക്കെ ഇതൊക്കെ പറന്ന് നടക്കുകയാണ് കേട്ടോ. നല്ല വെയിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ വെയിലൊക്കെ കുറച്ച് താണിട്ടുണ്ട്. അപ്പം മുറ്റം തൂക്കാനുണ്ട്, ബ്രഷൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അമ്പാടിയൊക്കെ വന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ബ്രഷൊക്കെ ചെയ്യ ഛാ മുറ്റം തൂക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ ഇത് നമ്മൾ റീസെൻ്റായിട്ട് മേടിച്ച എൻ്റെ കാറാണ് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇതെനിക്ക് അച്ചേട്ടൻ തരില്ല, അതുകൊണ്ട് ഞാനിത് മേടിച്ചതാണ്. ഇതിനി ഒന്ന് ലെവലാക്കി എടുക്കണം. ഞാൻ ഒരു ഒരു മൂന്നാലഞ്ച് തവണ ഓടിച്ചിട്ടുണ്ടാവും. പിന്നെ നൈറ്റൊക്കെ തുടങ്ങിയ പിന്നെ ഇത് സൈഡാക്കി അവിടെ വെച്ചതായിരുന്നു. ഇനിയിപ്പം അങ്ങനെയൊക്കെയാണുള്ളത് ഇതിൻ്റെ അവസ്ഥ. വളരെ റീസെൻ്റായി മേടിച്ച സൈക്കിളാണ് കേട്ടോ ഇത് അജേട്ടൻ്റെ. ഇനിയിപ്പം എനിക്ക് ഇതിൽ എൽബോർഡ് ഒട്ടിച്ചേരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം കുറച്ചും കൂടെ എന്താ പറയുക ആളൊഴിഞ്ഞ തിരക്കില്ലാത്ത റോഡിൽ പോയിട്ട് ഓടിക്കാം. ഞാൻ അങ്ങനെയായിരുന്നു ഒരു മൂന്നാല് തവണ ഓടിച്ചിട്ടുണ്ട്. പിന്നെ മുറ്റത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നിരക്കലുണ്ടായിരുന്നു കേട്ടോ. നൈറ്റിൻ്റെ സമയത്ത് എനിക്ക് ഉറങ്ങാണ്ട് വണ്ടി എടുക്കാനുള്ള ഒരു ആരോഗ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ മുറ്റത്തൂടെ ഇങ്ങനെ നിരക്കലുണ്ടായിരുന്നു എനിക്ക് ഓരോ മൂഡനുസരിച്ച് കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മുടെ പുതിയ പുതിയ വിശേഷങ്ങൾ. പിന്നെ അച്ചേട്ടൻ ഒരു മൂന്നാല് ദിവസം മുന്നേ ഓൺലൈൻ വഴി വരുത്തിച്ച വണ്ടിയാണ്, സൈക്കിളാണ് കേട്ടോ അത്. അപ്പം അതാണെങ്കിൽ അയ്യോ എടി എൻ്റെ മുത്തെത്തിയാ? ഏ വാ ഇറങ്ങ്, ക്ഷീണിച്ചിനല്ലോ എൻ്റെ വാവാ. അമ്മ മുത്ത് വന്നോ വാവേ? വാ ഇതിൽ പോന്നേ. ഹലോ ഗായ്സ്, അമ്പാടി എന്തുണ്ട് വിശേഷം? വാ യൂണിഫോമൊക്കെ അയച്ചിട് വാവേ. അമ്പാടി എന്തുണ്ട് വിശേഷം? അങ്ങനെ അമ്പാടി എത്തിയിട്ടുണ്ട്. ഇനി കിറ്റിലെ പാത്രങ്ങളൊക്കെ എടുത്ത് മാറ്റട്ടെ കേട്ടോ. കഴിച്ചോ ഇല്ലയോ എന്നൊന്നും അറിയാൻ പാടില്ല. സ്കൂളിലെ ആൻറ്റിയാണ് പാത്രങ്ങളൊക്കെ കഴുകി കൊടുക്കുന്നത്. ഇനിയിപ്പം ആൻറ്റീനെ കാണുമ്പോൾ ചോദിക്കണം. അമ്പാടി എല്ലാം കൃത്യമായിട്ട് കൊണ്ടുപോകാറുണ്ട്, കഴിക്കലുണ്ടെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. പക്ഷേ എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്നറിയില്ല. ഇതാ കഴുകിയിട്ട് പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ടവല് വേറെ, പാത്രങ്ങൾ വേറെ. അടപ്പൊന്നും അടച്ചിട്ടില്ലെന്ന് തോന്നുമല്ലോ. ഓ അമ്പാടി പാപ്പം കഴിച്ചില്ലേന്ന്? എന്നാ കഴിച്ചേ?
ഇന്ന് വ്ളോഗ് എടുക്കുന്നല്ലേ നമ്മള്?
ഇത് ഇത്
ഏ വാ ഇങ്ങോട്ട്, ഡ്രസ്സൊക്കെ അയക്ക്.
പാമ്പ്
പാമ്പാ വീട് ഇതെന്താ? വാ വാ, ഇന്നലെ തല കുളിച്ചിട്ടില്ലല്ലോ, ഇന്നാ തവളയാ.
തവല വരും, തവല വരും. ആ
വാ, നമുക്ക് ഡ്രസ്സൊക്കെ അയച്ച് കുളിക്കുമല്ലോ വേണ്ടേ?
കറി
ഇതെന്താ ഇവിടെ ഒട്ടിച്ച് വെച്ച സ്റ്റിക്കറ്?
ഞാൻ കറിച്ച് തന്നെയാ അന്നാ
അതാ പോന്നു. ടാറ്റാ.
പോണ
അച്ഛൻ പോന്ന ബോർഡൊക്കെ ഒട്ടിച്ചു തരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താവും എന്നറിയില്ല. ഞാൻ പറഞ്ഞ സെലോ ടാപ്പ് മേടിച്ചിട്ട് അതിനെക്കൊണ്ട് ഇങ്ങനെ എല്ല് എന്ന് എഴുതാൻ വേണ്ടിയിട്ട്. ഇതെന്താ അമ്പാടി ഇങ്ങനെയൊക്കെ ആക്കിയ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട്? യാ അമ്പാടിൻ്റെ മുഖം നോക്ക്, ഇവിടെയൊക്കെ ഇങ്ങനെ ഇച്ചിച്ചി ഇച്ചിച്ചി ആക്കിനി.
ആ കിക്കാറായില്ല.
ആ തന്നെ സ്റ്റിക്കർ ഒട്ടിക്കുന്ന അവിടെ അല്ലോ എനിക്കിടുന്ന സ്റ്റിക്കറെല്ലാം കിട്ടുന്നേ.
കറിച്ച് തന്നെയാ കറിച്ച
അയ്യ ആര് അതാരാ?
കറിച്ച
അപ്പം അമ്പാടീൻ്റെ വക കുറച്ച് പാത്രങ്ങളുണ്ട് കേട്ടോ. അവൻ്റെ പാലിൻ്റെ കപ്പും പിന്നെ കറിപ്പാത്രവും ടിഫിൻ ബോക്സും ഒക്കെ ഉണ്ട്, ടവല്. ഇനിയിപ്പോൾ ഇതൊക്കെ വാഷിംഗ് മെഷീനിലിടണം. എന്താ വാവേ? ആ ആ ഭക്ഷണം അമ്പാടി കഴിച്ചില്ല, മീന് കഴിച്ചോളൂ.
Yeah.
സ്കൂളിൽ പോയിട്ട് എന്താ വിശേഷം?
Yeah, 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 yeah. Yeah, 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 yeah.
ആ യൂണിഫോം ലൈക്ക് കുഞ്ഞാ.
Yeah.
അതെന്താ
എന്താ അമ്മ കാണാതെ
അമ്മ കൊടാണ്ട് അമ്മേൻ്റെ ഡ്രസ്സിലിടല്ലേ? അമ്പാടി വേഗം ഇട്ടോ.
വാഷ്
വാഷിറ്റ് എന്നാ
ആ വാഷിറ്റി
വാഷിറ്റ് വാഷിംഗ് പൗഡർ ഇട്ട് കഴിഞ്ഞിരിക്കണോ? ഇനി അടുത്തത് അമ്പാടി തുണിയൊക്കെ പെട്ടെന്ന് നിറച്ചിട്ട് നമ്മൾ ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അമ്മ നോക്കട്ടെ അങ്ങോട്ട്.
അമ്മയ്ക്കയ്യ
ഒന്നിന് സമ്മതിക്കയില്ല, എല്ലാം ചെയ്യണം അമ്പാടിക്ക്. ഒരു വല്ലാത്ത കുഞ്ഞമ്പാടിയാ ഇത്, കുഞ്ഞമ്പാടി അല്ലേ? കൊണ്ടോ കുടിക്കുന്നില്ല, എനിക്ക് തരൂലേ?
വേണോ വെള്ളം
എന്ത് എന്നാ കുടിച്ചോ.
ഇത്
ഫ്രിഡ്ജിലുള്ള ഒരു സാധനം ഇപ്പൊ തിന്നണ്ട. ചോറ് ചോറ് ചോറ്.
വാ തന്നെ
വീട്ടിൽ നിന്ന് ഇടുന്ന ഡ്രസ്സ് പുതിയതാ അതോ?
ആ
വീട്ടിൽ നിന്ന് ഇടുന്ന എത്ര ഡ്രസ്സ് ഉണ്ട്, അത് പോരായിട്ട് ഇനി പുതിയത് ഇടുന്ന?
അത് മതി. ഇതിട്ടോ ഇത് ഇത് വീട്ടിൽ
അല്ല
തന്നെ ഇത് വീട്ടിൽ
അല്ല.
അമ്മ.
ആ, കൊക്ക. ആ.
അമ്മ ആ അമ്മ ഇവിടെ ഉണ്ട്.
വാ.
ചെരുപ്പെല്ലാം ചവിട്ടട്ടെ. ഹായ് അമ്മ അടിച്ചൊന്ന് കിളക്കട്ടെ വാവേ. ഒന്നും ചെയ്യല്ലേ സൈക്കിൾ വന്ന്, ശ്രദ്ധിച്ചോടിക്കണേ. ഇനി എന്തിനാ മേലോട്ട് കയറ്റുന്ന, ഇങ്ങോട്ട് വാ. ഇങ്ങ എത്ര സ്പേസ് ഉണ്ട്? ഇല്ല ഇല്ല. ആ അങ്ങ് പുറകിലല്ലേ. അത് മറ്റേ ചെരുപ്പ് എടുക്കാം. ബേക്കില് ബേക്കില് പോയിട്ട് എടുത്താന്നാല്. കാട് പിടിച്ചിടാൻ പാടി. ഇതെന്തിനാ ഇത്ര കാട്? നമുക്ക് ചാടിക്കളയാം. ഇത് ചെറുത് മതി ഒരുപാട് പൊടിക്കാനായിട്ട്. അപ്പൊ ഇത് ഒരുപാട് എന്താ പറയാ ചെടിച്ചട്ടിക്കകത്ത് കയറുന്നില്ല. എന്നാ പിന്നെ ഇത് കളയാന്ന് കരുതി. ഇതിൻ്റെ കുറച്ചൊന്ന് നട്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരമായിട്ട് സ്പ്രെഡ് ആയിക്കോളും. ഇതുപോലെ ഉണ്ടാ വേര് കണ്ടോ? ഇതൊന്നും ചെടിച്ചട്ടീൻ്റെ അകത്ത് താങ്ങാൻ പറ്റത്തില്ല, അത്രയും വലുതാണ്. ആ ശ്രദ്ധിക്കണേ, ഓടിച്ചോക്ക്, ചവിട്ടിയോക്ക്, പേടിക്കണ്ട, ഓടിച്ചോക്ക്. ആവുന്നില്ല, ചവിട്ട്, ശക്തി ചവിട്ട്. കല്ലല്ലേ ഉണ്ടാവും, കല്ല് നോക്കിയിട്ടിരുന്നാലേ ഓടിക്കാനാവുക.
അമ്മ അമ്മയ്ക്ക് വേ
അമ്മ അമ്മ കയറിയത് വലിഞ്ഞു പോവും, വളഞ്ഞു പോവും.
മഞ്ഞു പോവാ.
അമ്മ വലിയത് ഓടിക്ക.
അമ്മ വേണ്ട, അമ്മ വേറെ വെച്ചോ, വേറെ അമ്മ കുത്തിപ്പോ.
ആ അമ്മ കയറിയ സീറ്റ് വളഞ്ഞു പോവും മുത്തേ.
അമ്മ വേറെ ഇട്ടോ, അതാ ആ വേട്ടോ.
ആ ചവിട്ടി നോക്ക് നല്ല ശക്തിയില്.
ഇതാ പോയി.
ആ ചവിട്ട് ചവിട്ട്. അമ്പടി വണ്ടീന്ന് ഇറങ്ങ്, എന്നിട്ട് മുന്തിക്കൊണ്ടുവാ.
സീറ്റ് സീറ്റ് മേലോട്ടാളെ, സീറ്റ് മേലോട്ടാളേന്ന് പറയാ. അത് മഴപ്പാറ്റല്ലേ, മഴപ്പാറ്റല്ലേ, ഇത് തുമ്പിയാ. അത്
ഇത് തുമ്പിയാ? ഏ? അതാ അത് ഇച്ചില്ല.
സോറി വാവേ, ഞാൻ വിചാരിച്ച് കൊതുവല്ല വേറെന്തോ ആന്ന്.
അമ്മ പറഞ്ഞ
സോറി വാവേ.
ആ കൊതുവാ പോന്നെ.
ഇതെല്ലാം കഴുകണം പോത്തെ.
അമ്മന്റെ കാറാ? ഏ? അമ്മ കാറ് കാറുന്നു
കാറല്ല, ഷീറ്റ്.
സീത
തുമ്പി കണ്ടാ പറക്കുന്നേ?
അന്ന കുമ്മിട്ടായി പകുന്നേ. ഏ? അന്ന തുമ്മിട്ടായി പകുന്നേ. അച്ഛ പക്വാവൂല.
ഏ
സാക്കി കഴിയുന്നേ. അടിക്കിട്ടും.
ഞാനിന്ന് മോർണിംഗ് ഷിഫ്റ്റ് ആയിരുന്നേ. അപ്പോൾ വരാൻ നേരത്ത് ഒരു ഉച്ചയ്ക്ക് ഒരു രണ്ടേ കാലം ആ സമയത്ത് നമ്മൾ വീട്ടിൻ്റെ റോഡ് സൈഡിൽ തന്നെ ഇങ്ങനെ സ്ഥിരമായിട്ട് വിൽക്കുന്നൊരു ചേട്ടനുണ്ടായിരുന്നേ ഫ്രൂട്ട്സൊക്കെ. അപ്പോൾ ആ ചേട്ടനെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് കാണാറില്ല, തുറക്കുന്ന ഇങ്ങനെ ഫ്രൂട്ട്സ് ഒന്നും വിൽക്കുന്ന കാണാറില്ല കേട്ടോ. ഇപ്പോൾ വളരെ റീസെൻ്റായിട്ട് രണ്ട് മൂന്ന് ദിവസങ്ങളായി ഇങ്ങനെ പിന്നെയും റീസ്റ്റാർട്ട് ചെയ്താണോ അല്ലെ ആ ചേട്ടൻ്റെ അറി അറിയില്ല കേട്ടോ ആരാന്നുള്ളത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവരെ കാണുന്നത്. അപ്പം എന്തായാലും ഇവിടെ കിട്ടുന്ന ഫ്രൂട്ട്സൊക്കെ നല്ല ഫ്രഷ് സാധനമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പം അതുകൊണ്ട് ഇവിടുന്ന് തന്നെ മേടിച്ചിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ റോഡ് സൈഡിൽ തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ.
സീതപ്പഴയില്ലേ? കിലോനാ?
അപ്പോൾ അവിടുന്ന് ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കാ കിലോ മതി.
അപ്പം ഞാൻ ചുമ്മാ ഒന്ന് ഇങ്ങനെ ക്ലിപ്പിങ്സ് എടുത്തതാണ്.
ഒരു കിലോ നൂ മുപ്പത്. ആ
സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞ പാട് ചോറ് കൊടുക്കാറില്ലാണ്. ഇന്നിപ്പോൾ കഴിക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് വിശക്കുന്നില്ല വേണ്ടാന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഫ്രൂട്ട്സൊക്കെ കണ്ടപ്പോൾ എനിക്ക് വത്തക്ക വേണമെന്നും പറഞ്ഞ് അത് എടുത്തോണ്ടിരിക്കുകയാണ്.
മേടിക്കുന്ന വേണ്ടെന്ന് വെച്ചാ എടുത്തോ. ബത്തക്ക വേണ്ടേ?
ആ ആ ചോറ് വേണ്ട.
ഹേ, ചോറ് വേണ്ട? അപ്പോൾ നമുക്ക് കുളിച്ചിട്ട് കഴിച്ചാൽ പോരാ?
വേണ്ട,
അല്ല, ഇതിപ്പോൾ കഴിച്ചാൽ അമ്മയ്ക്ക് വിശക്കുന്നില്ല. ഞാൻ എത്ര നേരമായി ചോറ് തരാം ചോറ് തരാന്ന് പറയുന്നേ.
ചോറ് വേണ്ട. ഇതടി.
പത്തിക്ക.
ഒത്തൊക്കെ വേണ്ടേ?
ആ അമ്മ മാഞ്ഞിട്ട് എന്ത് ദാ
എന്നാ മുത്തേ? ആ അമ്മ ഹോസ്പിറ്റലിൽ വരുന്ന വഴിക്ക് ഇവിടുന്ന് മേടിച്ചതാ മുത്തേ. ഏ
ആല് വെച്ച്
അമ്പാടിക്ക് വിശക്കുന്നതുകൊണ്ട് അമ്മ മേടിച്ചതാ. പഴം വേണോ?
പോയതാ.
നമ്മ ഇത് മുറിച്ചിട്ട് വരട്ടെ.
ഉം ഉം
പ്ലേറ്റിലാക്കിയിട്ട് അവിടെ ഇരിക്കി. അല്ല എടുത്ത് വെക്ക്, ഇതിൽ ഫ്രൂട്ട്സ് എല്ലാം എടുത്ത് വെക്ക. അതിൽ
അമ്മ എത്തോ.
കൈ കഴിഞ്ഞാ അമ്മ കൈ തരാം.
ഇല്ല,
കുളിച്ചിട്ട് നമുക്ക് ചോറെല്ലാം തിന്നണേ.
വേണ്ട
അതാ കുറച്ച് കയ്യാ.
വേണ്ട. അമ്മേ, ഇത് ഞാൻ കേറ നിൽക്കട്ടെ. ഇവിടെ കേറട്ടെ. ഇന്നത്തെ
ടേസ്റ്റ് ഉണ്ടോ നോക്കി.
ഉടു കേട്ടെ. ഉം അനസിട്ടുണ്ട്.
മധുരം ഉണ്ടല്ലോ.
ആ വരുന്നുണ്ട്, കുടു വരുന്നുണ്ട്.
കുരു കുരു എടുത്തോളാം, കുരു വേണ്ട. കഴിച്ചോളാ. വാ വാ, നമുക്ക് കുളിക്കാലോ. അമ്പാടിയല്ലേ വിശക്കുന്നു വിശക്കുന്നു മോനെ.
കഴിഞ്ഞേ.
അത് കഴിക്ക്, കംപ്ലീറ്റ് കഴിക്കണം അമ്പാടി. അമ്മ ചെത്തി തരണ.
ആ അത്തേ ഊയിക്കണ്ടേ? ഇത് ഊയിക്കണ്ടേ?
വാവേൻ്റെ കൈ മുറിക്കുക. ഇതെല്ലാം എടുത്ത് തിന്ന് എത്രയും വേസ്റ്റ് ആക്കേണ്ട കാര്യം എന്താ അമ്പാടി? എന്താ അച്ചത്തി ഇട്ടാലോ എത്ര കിട്ടി?
അഞ്ച് കിട്ടി.
അഞ്ചെണ്ണ ഫുള്ള് കഴിക്ക്.
ആ ഞാനെടുക്കാതെ.
എന്നാ വേഗം വേഗം എടുത്തിട്ടാ അവിടെ എടുത്തു വിട് കുഞ്ഞേ. പ്രതീക്ഷയിൽ ഒരുപാട് ലേറ്റായി പോയിട്ടോ. കുറച്ച് തുണിയൊക്കെ കല്ലിൽ അലക്കാനുണ്ടായിരുന്നു. പിന്നെ കുറച്ച് അലക്കിയ തുണിയൊക്കെ മടക്കി വെക്കുന്നപ്പോഴത്തേക്ക് സമയം ഏതാണ്ട് ആറ് മണിയാവാറായിട്ടുണ്ട്. അജത്തം വിളക്ക് കത്തിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്പാടിനെ മേല് കഴിക്കണം, എനിക്ക് കുളിക്കുകയും വേണം. എന്നിട്ട് അമ്പാടിനെ വടകര കൊണ്ടുപോയി മുടിയൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യിക്കാനുണ്ട്. കുറച്ച് ദിവസമായി പറയുന്നു കേട്ടോ, ഷേപ്പ് ചെയ്യണം ഷേപ്പ് ചെയ്യണമെന്ന്. അപ്പോൾ എന്തായാലും മേല് കഴിച്ചിട്ട് ഒന്ന് പോകാമെന്ന് കരുതി. ഇത്ര നേരം സ്കൂൾ വിട്ട് വന്ന് കളിക്കും കാര്യങ്ങളൊക്കെ അല്ലേ, എന്തായാലും ഒന്ന് മേല് കഴിക്കാം. അപ്പോൾ എനിക്കൊന്ന് കുളിക്കുകയും വേണം. എന്നിട്ട് നമുക്ക് വടകര പോകേണ്ട കാര്യമുണ്ട് കേട്ടോ. ഏട്ടാ എന്നാ വേണ്ടെന്ന് പറ. ഏട്ടാ രാത്രിയൊക്കെ എന്താ വേണോ? ചോറ് വാത്തണോ?
അങ്ങനെ അമ്പാടിക്ക് ഫുഡും കൊടുത്ത് ഇറങ്ങാൻ നേരത്ത് നല്ല പൊരിഞ്ഞ മഴ കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ വടകരയിലേക്ക് പോവാണ്. നമ്മൾ ഫാമിലി വെഡ്ഡിങ്ങിലോട്ട് പോവാണ് കേട്ടോ, ഡ്രസ്സ് പർച്ചേസിന് വേണ്ടിയിട്ട്. അമ്പാടിക്ക് ചേട്ടനൊക്കെ വളരെ റീസെൻ്റായിട്ട് ഒരു മൂന്നാല് ദിവസം മുന്നേ എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അപ്പം നല്ല പൊരിഞ്ഞ മഴയത്ത് ഏട്ടൻ വണ്ടി സൈഡാക്കി തന്നപ്പോൾ പിന്നെ മഴയത്തായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ചേട്ടനാണ് അവിടെയുള്ള സെക്യൂരിറ്റി ചേട്ടൻ ഞങ്ങൾക്ക് കുടയൊക്കെ ചൂടി തന്ന് നമ്മളിങ്ങനെ അക എന്താ പറയുക ഫാമിലി വെഡ്ഡിങ്ങിൻ്റെ ഫ്രണ്ടിലോട്ട് നിർത്തി തന്ന് ആക്കി തന്നു കേട്ടോ, നിർത്തി തന്നു. അപ്പം ഞങ്ങൾ നേരെ മുകളിലേക്ക് പോയിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ നോക്കി. അങ്ങനെ ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ എടുത്ത് നമ്മൾ അവിടുന്ന് ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് വടകര ഗാലക്സിയിലേക്കാണ്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നേ.
നോക്കട്ടെ.
ഇതിന്റെ വേറെ പല ഫ്ലേവർ ഉണ്ട് കേട്ടാ. ഇത് ഇത് നോക്ക്, പിങ്ക്.
ഇത് നല്ല മണമാണ്. എനിക്ക് പോലെ.
അതാ.
ചോദിച്ചു.
അത് വേണം.
ഉം.
ഇല്ല, അത് തരുവാ,
എന്താ?
അമ്മ തുറക്കാം.
അങ്ങനെ ഗാലക്സിയിലെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വടകര സവിതയിൽ പോയിട്ട് ഏട്ടൻ നൈസായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് നേരെ നമ്മൾ അമ്പാടീൻ്റെ മുടി വെട്ടാൻ പോയിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ട് ഒരു പിക്ചർ അങ്ങ് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഹെയർ കട്ടാണ്. ഏതാ ഹെയർ കട്ടെന്നൊന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് മുന്നേ നമ്മുടെ യൂട്യൂബിലെ സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഷ്റൂം കട്ട് വെട്ടാൻ വേണ്ടിയിട്ട്. അമ്പാടിക്കാണെങ്കിൽ അത്ര വലിയ മുടിയൊന്നുമില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് അവന് പറ്റിയൊരു തരത്തിലുള്ള ഹെയർ കട്ടൊക്കെ ചെയ്ത് നമ്മൾ നേരെ വീട്ടിലെത്തി. അപ്പോൾ തന്നെ ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വീട്ടിലെത്തുമ്പോഴത്തേനും നല്ല മഴയൊക്കെ കഴിഞ്ഞാണല്ലോ വീട്ടിലെത്തിയത്. പിന്നെ ചെടികളൊക്കെ ഇങ്ങനെ നനഞ്ഞിരിക്കുകയാണ്. ചെടികൾക്കെല്ലാം വെള്ളം കിട്ടുകയും ചെയ്തു. മണ്ണൊക്കെ ഇളക്കി കൊടുത്തോണ്ട് നല്ല റെഡിയായി കിടപ്പുണ്ട്. ഇനിയൊക്കെ ചെടിയൊക്കെ റെഡിയാവുമായിരിക്കണം, നോക്കാം.
ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞങ്ങൾ കിടന്ന് ഉറങ്ങാൻ പോവാണ് കേട്ടോ. അമ്പാടി ഞാനിതാ ഇവിടെ നിൽപ്പുണ്ട്.
ഞാൻ നോക്കട്ടെ, നോക്കട്ടെ, നോക്ക.
ആ ചേട്ടനാണെങ്കിൽ കുളിക്കാൻ പോയിട്ടാണുള്ളത്. നീ ഇത് കണ്ണാടിയിൽ നോക്ക്. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അമ്പാടി അമ്പാടിൻ്റെ ഹെയർ കട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ചെറിയ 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 ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഡ്രസ്സ് മേടിക്കണമായിരുന്നു.
ഏ?
അതേപോലെ ഗാലക്സി പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അതൊക്കെ മേടിച്ചിട്ടുണ്ട്. മിററിന് വലിയ ക്ലിയർ ഒന്നുമില്ല, എന്നാലും നിങ്ങൾ ക്ഷമിക്കുക.
ഉം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ tata, bye bye,
Bye bye.
good night, take care.
Good night.